അച്ഛാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്കിന്നൊരു 5 ദിവസം കൊണ്ട് എനിക്കൊരു 20,000 കിട്ടിയ കഥയാട്ടോ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണത്. ഇത് ഈ വീഡിയോ കണ്ടിട്ട് എൻ്റെ കുറേ ആൾക്കാർ എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ്, എന്തിനാ ഇങ്ങനെ നിങ്ങൾ ഇല്ലാക്കാതെ ഇത്രയധികം ഇൻവെസ്റ്റ്മെൻറ്റ് ഇത്ര പൈസ കിട്ടുന്ന എന്ത് ഉറപ്പുള്ളതെന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയച്ചു. വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി, അല്ലെങ്കിൽ വിട്ടേക്കുക. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ എന്തായാലും എനിക്ക് കിട്ടിയ കാര്യങ്ങൾ ലൈവ് പ്രൂഫ് സഹിതമാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാട്ടോ. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ഞാൻ വാങ്ങിയ ഷെയർ എന്ന് വെച്ചാൽ വോഡോഫോണിൻ്റെ ഷെയറാട്ടോ. കണ്ടില്ലേ, വോഡോഫോൺ പ്രൈം, വോഡോഫോൺ ലിമിറ്റഡ് കണ്ടില്ലേ. ഇപ്പോഴത്തെ കറൻറ്റ് റേറ്റ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 8.38. ഞാൻ 5 ദിവസം മുമ്പ് വാങ്ങിയ റേറ്റാണ് കണ്ടില്ലേ, 6.94 ഇന്ത്യൻ റുപ്പീസിനാണ് ഞാനത് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് 21-ാം തീയതി ഞാൻ വാങ്ങിയതാണ്. 22 ആയപ്പോഴേക്കും അത് കുറഞ്ഞു. 25-ാം തീയതി ആകുമ്പോഴേക്കും അത് വീണ്ടും കുറഞ്ഞു. പിന്നെ 26-ആകുമ്പോഴേക്കും കുറച്ച് കൂടിയിട്ടാണ് കണ്ടില്ലേ. ഇന്ന് ഇപ്പോൾ 27-ാം തീയതി ഇപ്പോൾ കണ്ടില്ലേ കൂടി. അപ്പോൾ നമുക്ക് 21-ാം തീയതി അപ്പോൾ ഞാനത് 6.94 കണ്ടില്ലേ, 6.94 രൂപയ്ക്ക് വാങ്ങിയ ഷെയറാട്ടോ. ഇന്നത്തെ റേറ്റ് എത്രയാ? 8.34. അപ്പോൾ ഞാനന്ന് 1 ലക്ഷം രൂപയ്ക്കാട്ടോ ഞാനന്ന് വാങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ലക്ഷം രൂപയ്ക്കാണ് ഞാൻ ഈ ഷെയർ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അന്ന് എത്രയാ, ഒരു മിനിറ്റ്, 6.94, 14,450 ഷെയർ എനിക്ക് കിട്ടി. ഞാനത് ഇന്ന് വിറ്റു. എത്രയ്ക്ക് വിറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ 8.36-ന് വിറ്റു. അപ്പോൾ കണ്ടില്ലേ, 20,461 രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ മുടക്ക് മുതലാണ് ഈ 1 ലക്ഷം രൂപ. അതിലെനിക്ക് കിട്ടിയ ഷെയർ എന്ന് പറഞ്ഞാൽ 14,000. ഇന്ന് നോക്കിയപ്പോൾ ഷെയറിൻ്റെ വില ഈ കാണുന്ന വിലയാണ്.
ഒരു ചെറിയൊരു ഷെയറാണ്. അപ്പം നമ്മൾ പെന്നി സ്റ്റോക്ക് വാങ്ങാൻ വെച്ച് കഴിഞ്ഞാൽ ക്വാണ്ടിറ്റി കൂടുതലെടുക്കണം, എന്നാലാണ് നമുക്ക് ലാഭം കൂടുതലായിട്ടും എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഈ വലിയ വലിയ ഷെയറുകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ലോങ് ടൈമിന് വേണ്ടി ഇടണം. ഈ പെന്നി സ്റ്റോക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, കൂടുതൽ പൈസ കൂടുതൽ ക്വാണ്ടിറ്റി എടുത്താലേ നമുക്ക് കൂടുതൽ ലാഭമായിട്ട് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് ഈ പെന്നി സ്റ്റോക്കിൻ്റെ എന്താ പറയുക പ്രത്യേകതകൾ. പെന്നി സ്റ്റോക്ക് നമ്മൾ 1000 2000 രൂപയ്ക്കൊന്നും വാങ്ങിയിട്ട് കാര്യമില്ല. അറ്റ്ലീസ്റ്റ് ഒരു 50,000 100,000-ന് മേലെ നമ്മളെടുത്താൽ മാത്രമാണ് എന്താ പറയുക പെന്നി സ്റ്റോക്കിൽ നിന്ന് നമുക്ക് ലാഭം കിട്ടുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ എന്താ പറയുക, ഇത് നമുക്കൊരു പ്രൂഫ് സഹിതമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. ഇനി ചിലപ്പോൾ നാളെ കഴിഞ്ഞ് കഴിഞ്ഞ് ചിലപ്പോൾ അത് കൂടാം കുറയാം. ഞാനത് പരീക്ഷണത്തിൽ നിന്നില്ല. ഞാൻ എന്ത് ചെയ്തു, ഞാനത് അങ്ങോട്ട് വിഡ്രോ ചെയ്തു. ഇന്നത്തെ റേറ്റ് കണ്ടില്ലേ, 8.38-നാണ് ഇന്ന് മാർക്കറ്റ് ക്ലോസ് ചെയ്തത്. ചിലപ്പോൾ അത് നാളെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടാം കുറയാം. ശരിക്കും പറഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർകാസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്, വോഡോഫോണിൻ്റെ ഷെയറൊക്കെ ഫോർകാസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് അറൗണ്ട് ഒരു 14 റുപ്പീസോളം ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കുറേ കാലം എന്താ പറയുക മാർക്കറ്റിൽ കളിക്കണം, എന്നാൽ മാത്രം ആ കാണുന്ന പൈസ ആ കാണുന്ന റേറ്റിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് മച്ചാന്മാരെ എനിക്കുണ്ടായ എക്സ്പീരിയൻസും അതിൻ്റെ പ്രൂഫാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ച് തന്നത് കേട്ടോ. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്ന് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എന്തായാലും നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതൊരു ഉപകാരമാവാന്ന് വെച്ച് കഴിഞ്ഞാൽ ആവട്ടെ. ഷെയർ ട്രേഡിങ്ങിൽ ബിഗിനേഴ്സ് മാത്രമാണ് എൻ്റെ ചാനൽ കണ്ടിട്ട് കാര്യമുള്ളൂ, എന്നാലാണ് അവർക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.